സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളോടും സംസ്ഥാന ക്വാറി ക്രഷർ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. 2024 സെപ്റ്റംബർ 3-ാം തീയതി എറണാകുളം ഹോട്ടൽ ഹൈവേ ഗാർഡനിൽ സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനം നടക്കുന്ന വിവരം മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളും അറിഞ്ഞിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ വ്യവസായം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം നമ്മുടെ മുഴുവൻ വ്യവസായികൾക്കും അറിവുള്ളതാണ്. നിയമവിരുദ്ധമായും അന്യായമായും ഭീമമായ ഫൈൻ ചുമത്തിയതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ക്വാറികളുടെയും പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ തെറ്റായ സമീപനം മൂലം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ക്വാറികൾക്കൊന്നും പ്രവർത്തിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതാക്കിക്കൊണ്ടുള്ള സമീപനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിലാണ്, ഈ സന്നിഗ്ധ ഘട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളും സെപ്റ്റംബർ 3-ാം തീയതി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലേക്ക് മറ്റ് എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് പങ്കെടുക്കണം എന്ന് സംസ്ഥാന ക്വാറി ക്രഷർ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പരിപാടി ബഹുമാന്യനായ MLA-യും പ്രമുഖ വ്യവസായിയുമായ ശ്രീ PV Anwar MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പരിപാടിയിൽ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. പ്രമുഖ വ്യവസായ സംഘടനയിൽപ്പെട്ട ആളുകളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ DNG Ramakrishnan sir, advocate NKS Menon ഉൾപ്പെടെയുള്ള പ്രമുഖന്മാരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന വിവരം വ്യവസായ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. നമ്മുടെ ക്വാറി ക്രഷർ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുൻപ് പ്രവർത്തിച്ച സീനിയറായിട്ടുള്ള നേതാക്കന്മാരുൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഔദ്യോഗികമായി ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കും. സംസ്ഥാനത്തെ ക്വാറി ക്രഷർ വ്യവസായികളായ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ് സെപ്റ്റംബർ 3-ാം തീയതി നടക്കുന്നത്. വ്യവസായികളുടെ ആഗ്രഹം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ക്വാറി ക്രഷർ മേഖലയിലെ സംഘടനകളും ഒന്നായി ഒറ്റ സംഘടനയാകണം എന്ന ക്വാറി ക്രഷർ മേഖലയിലെ വ്യവസായികളുടെ സ്വപ്നം ഭാഗികമായി ഈ വരുന്ന 3-ാം തീയതി സാക്ഷാത്കരിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ കേരളത്തിലെ ക്വാറി ക്രഷർ മേഖലയിൽ തങ്ക ലിപികളാൽ എഴുതി ചേർക്കേണ്ട ആ സെപ്റ്റംബർ 3-ാം തീയതി ആ പരിപാടിയിലേക്ക് സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളും പാർട്ട്ണർമാർ ഉൾപ്പെടെ മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് കാലഘട്ടത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കി ഈ വ്യവസായ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സുപ്രധാനമായ തീരുമാനങ്ങളെടുക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് മുഴുവൻ വ്യവസായികളും എത്തിച്ചേരണം, പങ്കെടുക്കണം എന്ന് വിനയപൂർവ്വം സംസ്ഥാന ക്വാറി ക്രഷർ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.